എടാ, നിങ്ങളിത് കണ്ടാടാ? ബി ജെ പി കേരളം അവരുടെ ഒരു പോസ്റ്റർ ഇന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു വാചകം നിങ്ങൾ വായിച്ചു നോക്കണം. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇരുപത്തിയെട്ട് ശതമാനമായിരുന്ന നികുതി ജി എസ് ടി പരിഷ്കരണത്തിലൂടെ മോദി സർക്കാർ പതിനെട്ട് ശതമാനമാക്കിയെന്ന്. അതായത് യു പി എ കാലത്തെ നികുതി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് മോദി സർക്കാർ ഇപ്പോൾ പതിനെട്ട് ശതമാനമാക്കി. ഇതേ യു പി എയുടെ കാലത്ത് പെട്രോളിന്റെ വില എഴുപത്തി മൂന്ന് രൂപയായിരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പെട്രോളിന്റെ വില നൂറ്റിയേഴ് രൂപ. അതേപോലെ ഈ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു പത്ത് വർഷം ഇതേ ബി ജെ പി ഗവൺമെന്റ് തന്നെയാണ് ഇരുപത്തിയെട്ട് ശതമാനം നികുതി മേടിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ആഴ്ച എങ്ങാനും പതിനെട്ട് ശതമാനം ജി എസ് ടി ആക്കി ആഘോഷിക്കുന്ന ആൾക്കാർ ഇത് നമ്മളിങ്ങനെ പോസ്റ്റിലൊക്കെ എഴുതിയിടുമ്പം ഇവർക്ക് അതിനുള്ള യോഗ്യത എത്ര മാത്രം നമുക്കത് എഴുതിയിടാം, അല്ലെങ്കിൽ എന്തൊക്കെ അതിൽ ചേർത്ത് വെക്കാം, നമുക്കത് പറഞ്ഞു തരാം എന്നുള്ള ഒരു കാര്യം കൂടെ അവിടെ ഈ സംഭവം പോസ്റ്ററൊക്കെ അടിച്ചിറക്കുന്നവന്മാർ ആദ്യം ഒന്ന് ചിന്തിക്കുക, എഴുതുമ്പോൾ ആലോചിക്കുക.